പൊക്കടാ അങ്ങോട്ട്.
മുട്ടുന്നില്ലല്ലോ.
മുട്ടിക്കടാ, ഇങ്ങനെ മുട്ടിക്ക്, മുട്ടിക്കടാ, മുട്ടിക്ക്.
എന്നെ മുക്കുന്ന എന്തിനാ മുട്ടിക്ക്? മുക്കുന്ന എന്തിനാ മുട്ടിക്ക്?
മുട്ടുന്നില്ല. എടാ ജോജി, നിനക്ക് എന്നതാ മാഗി ഉണ്ടാക്കാന്ന് വേണോ? ജെയ്സന്റെ പരീക്ഷണോ. ഞാൻ ഇന്ന് ഒന്നും ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. മഴയാണ്. അപ്പൊ ജെയ്സൺ അടങ്ങി പറയുന്നത് കേൾക്കാൻ സമ്മതിക്കൂല. ജോജി അല്ല, ജോജി അല്ല, ജെയ്സൺ മാഗി ഉണ്ടാക്കി തരാം. പക്ഷെ ജോജി ഉണ്ടാക്കുന്നത് സൂപ്പറാ.
സ്റ്റേഷൻ ഉണ്ടാക്കുന്നേ.
ജെയ്സൺ ഉണ്ടാക്കുന്ന ഞാനിതുവരെ കഴിച്ചിട്ടില്ലല്ലോ.
നാളെ ബാത്റൂമിൽ പോയപ്പോ
കുറച്ച് എണ്ണ എടുക്ക്. എണ്ണയല്ല.
അല്ല, ഇതൊക്കെ ഉണ്ടാക്കുന്നവരുടെ ഡ്യൂട്ടിയാ. ഞാനിവിടെ ഇരിക്കത്തേ ഉള്ളൂ. എന്റെ മൂട്ടിലാണോ ലാമ്പിരിക്കുന്നത്?
ആണോ?
ഇതില്ലേ ജെയ്സ?
ലാമ്പ് എവിടെ ഇരിക്കുന്നേ?
കത്തിച്ചു. എന്നാ
ആ കത്തിച്ചോ.
എന്ത് ചെയ്തതിനെ കഴുകി
നിനക്ക് എവിടുന്നാടാ ഈ ലൈറ്റർ?
ഏ അതമ്മ ബൈബിളിൽ കത്തിക്കാൻ, ഛെ, ബൈബിൾ പടത്തി കുരിശ്
ലൈറ്റർ എവിടുന്നാ?
ബൈബിൾ കത്തിക്കല്ലോ.
വരയ്ക്കുമ്പോ തിരി കത്തിക്കാൻ വെച്ചിരുന്നത്.
നീ ബൈബിള് കത്തിക്കാന്നൊക്കെ പറയും.
ഉരുളുവാ അവൻ.
ഇവനെ ഞാൻ ഉരുട്ടും കേട്ടോ. ഇവനുള്ളതിനകത്ത് പ്രത്യേകം ഞാൻ വിമ്മിട്ട് കൊടുക്കും.
ചൂടായില്ല.
കൈ വെച്ച് നോക്ക്.
അത് കൈ ഇങ്ങനെ വെച്ച് നോക്കണം.
എണ്ണ എടുക്ക്. എങ്ങനെ
എന്റെ കൈ, നിന്റെ കൈ വെച്ച് നോക്കണം.
എണ്ണ എടുക്കും? എണ്ണ എണ്ണ
എണ്ണ ചൂടായില്ലോ, ചൂടായില്ല.
ചൂടായില്ല. എണ്ണ എടുക്ക.
ചൂടാവട്ടെ, എന്നിട്ടല്ലേ എണ്ണയ്ക്കകത്താണോ ഉണ്ടാക്കുന്നേ? ജെയ്സ, പരീക്ഷണമാണ്. എണ്ണയൊന്നും അധികം ചെലവാക്കല്ലേ. എണ്ണയ്ക്ക് 320 രൂപയാണ് കിലോയ്ക്ക് വില. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാ.
നിസാര പൈസ, നിസാര പൈസ.
അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യണം.
എണ്ണ എടുക്കുവോ? എണ്ണ എടുക്കുവോ?
എന്നെ എടുക്കില്ല, അമ്മ എടുക്കൂല.
നീ മിണ്ടാതെ വീഡിയോ വീട് അങ്ങോട്ടെ.
എണ്ണ കുറച്ച് കുറച്ച് എണ്ണ എടുക്കാവുള്ളൂ കേട്ടോ ജെയ്സ.
ഞങ്ങൾ ഷെഫ്സ് ഒക്കെ, ഷെഫ് പിള്ളയൊക്കെ കണ്ടിട്ടില്ലേ?
ആ ഷെഫ് പിള്ള എവിടെ കിടക്കുന്നു, നീ എവിടെ കിടക്കുന്നു?
ഇതിനൊക്കെ എന്റെ കൈ വറക്കത്തൊന്നുമില്ല.
എണ്ണയ്ക്ക് ഭയങ്കര വിലയാ. കൊളസ്ട്രോളാ. വൈകുന്നേരം എണ്ണ കുറച്ച് കഴിക്കാവുള്ളൂ.
എണ്ണ ചൂടായോ നമുക്ക് കൈ വെച്ചോ.
എണ്ണ ചൂടായോ ഒന്ന് ഇങ്ങനെ നീട്ടണം. അതിങ്ങനെ മുക്കി നോക്കണം. പൊക്കടാ അങ്ങോട്ട്,
മുട്ടുന്നില്ലല്ലോ.
മുട്ടിക്കടാ, ഇങ്ങനെ മുട്ടിക്ക്, മുട്ടിക്കടാ, മുട്ടിക്ക്.
എന്നെ മുക്കുന്ന എന്തിനാ മുട്ടിക്ക്? മുക്കുന്ന എന്തിനാ മുട്ടിക്ക്?
മുട്ടുന്നില്ല.
എണ്ണ ചൂടായി.
ആ മര്യാദക്കൊക്കെ ഉണ്ടാക്ക ജെയ്സണേ. എടാ ജോജി, ജെയ്സന്റെ പരീക്ഷണമാണ്.
ഏ
ജോജി കഴിക്കുന്നുണ്ടോ?
ഒരു രണ്ട് സ്പൂൺ അത് മതി.
നീ ഇതെങ്ങ എവിടുന്നാ ഉണ്ടാക്കാൻ പഠിച്ചേ?
അതൊക്കെ നമ്മൾ പഠിക്കും. നമ്മളൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല അതൊക്കെ വർത്താനം.
ഈ പാത്രമൊക്കെ കഴുകിയായിരുന്നോ ആവോ?
ഇല്ല, ഞാനെടുത്തു.
ഞാൻ കയ്യിലേ തുടച്ചായിരുന്നു.
എന്നാ പിന്നെ കഴുകിയനെ.
നിന്റെ
അല്ല.
ഇങ്ങനെയാണോ ബാച്ചിലേഴ്സ് ഒക്കെ കുക്ക് ചെയ്യുന്നേ?
ആ
അയ്യേ, ഞാൻ ഇളക്കണോ അതോ കരിഞ്ഞാ കുഴപ്പമുണ്ടോ?
ഇല്ല, വേണ്ട വേണ്ട.
എന്നതാ ഈ നോക്കുന്നേ? വെളുത്തുള്ളി ചേർക്കുമല്ല മാഗിക്കകത്ത്.
വെളുത്തുള്ളിയൊക്കെ ചേർക്കും.
ഇതുണ്ടാക്കി കഴിച്ച് ആരെങ്കിലും ചത്താൽ ഞാൻ ഉത്തരവാദിയല്ല.
അമ്മ ഇത് ഇളക്കിയായിരുന്നോ?
ഇല്ല
ഇളക്കി. ഞാൻ രണ്ടുപേരും കൂടെ ആട്ടോ ഉണ്ടാക്കുന്നേ.
അല്ലല്ല, ഞാനില്ല കേട്ടോ, ഞാൻ ഇതിനകത്ത് ഉത്തരവാദിയല്ല.
അമ്മ തെളിവുണ്ട്, അമ്മ ഇളക്കാൻ കൂടി.
ജോജി, അഥവാ ഇനി ഹോസ്പിറ്റലിൽ പോണേലും ഇവിടുത്തെ ഗവൺമെന്റ് ആശുപത്രി ഇല്ലേ, KSRTCയുടെ അവിടുത്തെ, KSRTCയുടെ അവിടുത്തെ അവിടെ പൊക്കോണം കേട്ടോ. എന്നെ വിളിക്കുകയും ചെയ്യരുത്.
അമ്മ കഴിക്കുന്നില്ലേ?
ഞാൻ കഴിക്കുന്നില്ല.
അതെന്നെ അമ്മയുടെ ടെസ്റ്റർ.
ഉപ്പ് നോക്കി, ഉപ്പിട്ടില്ലല്ലോ അല്ലേ?
ഉപ്പ് ഇടുന്നതിന് മുന്നേ ഉപ്പ് നോക്കണോ?
മുമ്പേ തവി കറക്കിയാലോ ഒരു കറക്കിറക്കിയ ചൂട് സവാള,
തക്കാളി
മഞ്ഞപ്പൊടി
കണ്ടില്ല.
അവിടുന്ന് എടുക്ക.
എടാ ജോജി, ഞങ്ങളെ ഞാൻ ഇട്ട് തരാന്ന്.
എന്തിനാ?
അതെന്നാന്നോ എടാ, മഞ്ഞപ്പൊടി ഇച്ചിരി ഉള്ളതിനാ. മഞ്ഞപ്പൊടി പുതിയത് മേടിച്ച് ഇരിപ്പുണ്ട്. ഇത് തീർന്നിട്ടല്ലേ വേറെ കുപ്പി കഴുകിയിട്ട് അതിനകത്തേ ഇടാൻ പറ്റുള്ളൂ.
മുളക് പൊടി,
എടാ നീ മാഗിയല്ലേ ഉണ്ടാക്കുന്നേ?
മുളക് പൊടി.
അല്ല, വയറിളകാനുള്ള സാധനം, വയറിളകാനുള്ള സാധനം.
ഏ
ഞാൻ കൈ ഇങ്ങനെ വെക്കുമ്പോ അവിടുന്ന് എടുത്ത് കയ്യിലോട്ട് വെക്കണം.
പിന്നെ ഞാൻ എന്നിട്ട് രാവിലെ ഈ അടുക്കള കിടന്നോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഇതെല്ലാം ചെയ്യുമ്പം ആരും എടുത്ത് ഇങ്ങോട്ട് കൊണ്ട് വെക്കുന്നില്ലല്ലോ.
അമ്മ കൈ ഇങ്ങനല്ല വെക്കുന്നത്, ഇങ്ങനല്ല വെക്കുന്നത്.
കുരുമുളക് പൊടിയല്ലേ?
ഞാൻ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്
അയ്യേ, കുരുമുളക് പൊടി വേണ്ടേ? ഇതെന്ത് മാഗിയാണാവോ?
അമ്മ. ഇത് അമ്മ കഴിക്കാത്തോണ്ടാണ്. ഞങ്ങൾ മണാലി പോയപ്പോ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കരുത്.
എന്നിട്ട് നീ പറഞ്ഞത് നിങ്ങൾക്ക് മണാലിയല്ലേ അവിടെ പാക്കേജിൽ ഫുഡൊക്കെ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്.
ആ എന്നാലൊരു രസത്തിന്
രസത്തിന് രസം ഉണ്ടാക്കി കഴിച്ചപ്പോരെ, മാഗി ഉണ്ടാക്കി
കുറച്ച് വായിലിട്ട് മിണ്ടാണ്ട്.
കണ്ണിലും മൂക്കിലും എല്ലാം പോയി.
പാത്രത്തിലോട്ടെങ്ങാനും തുപ്പിരുന്നേ.
ആ മസാല കൂടെ വീഴത്തില്ലല്ലോ.
ഏ
അല്ല, ആ മസാല കൂടെ വീഴത്തില്ലല്ലോ.
ഇളക്കങ്ങോട്ട്
ഇതെന്താ രണ്ടിളക്ക്?
ചുമ്മാ ഇരിക്കും. അത് കരിയുന്ന നോക്കിക്കൊണ്ടിരിക്കും.
ഇതിനകത്ത് മറ്റേ ഇത് ചേർക്കണം, ഡാൽഡയോ
ബട്ടർ.
ബട്ടർ.
അതൊന്നും വേണ്ട.
ഇല്ലേ ഇത് കരിഞ്ഞ ചൊവയായിരിക്കും. കരിഞ്ഞ മാഗിയാണോ?
ടേസ്റ്റ് നോക്ക്, നോക്കാം. വെള്ളം ഒഴിക്കാം.
ഒഴിക്ക് ഒഴിക്ക് ഒഴിക്ക്. എന്തൊരു ഇത്രയും വെള്ളമൊക്കെ മതി.
പോരാ.
എടാ ആറ്റിലും കണ്ടത്തിലും വെള്ളമാണെന്നോർത്ത് അത് മുഴുവൻ എടുത്ത് മാഗിക്കകത്ത് ഒഴിക്കണ്ട. അത്
എന്റെ അമ്മ 3 മാഗി ഇടാനുള്ളതാ.
ഒന്ന് മിണ്ടാണ്ടിരിക്കുവോ രണ്ട് കീറ ഷെഫുകൾ. അയ്യോ, തുടച്ചു തരാം, തുടച്ചു തരാം, തുടച്ചു തരാം.
ഇവിടെ എല്ലാം ആക്കി. ഇത് മറ്റേ എന്നാ ഒരു ചിരി ഇരുചിരിക്കകത്ത് ഒരു സ്റ്റാൻഡപ്പ് പറയുന്ന ഒരു തിരുവനന്തപുരംകാരിയുണ്ട്. പുള്ളിക്കാരി പറയുന്ന പോലെ ആണുങ്ങൾ അടുക്കള കയറിയ മേസ്തിരിക്ക് മൈക്കാട് പോലെ നമ്മളും കൂടെ കയറിക്കോണം, അല്ലെങ്കിൽ ഇതെല്ലാം ഭിത്തി വഴി വാരിയൊരു.
My കാടുണ്ടല്ലോ.
No comments.
മറ്റേ സാധനം വേണമായിരുന്നു, ചൈനീസ് കാർഡ്. കുച്ചു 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 കുച്ചു.
എന്നാ
അയ്യോ, അടുത്ത വരണം.
എന്നാ അവിടെ വീണോ? എന്റെ അടുപ്പും നശിപ്പിച്ച്.
ഇല്ല. അയ്യോ, മാഗി ഉണ്ടോ നോക്കിയായിരുന്നു.
പിന്നെ പൊടി എവിടുന്ന് വന്നേ? മാഗി ഉണ്ടായിട്ടല്ലേ പൊടിയുള്ളത്.
പൊടി കൂടുതൽ, അവൻ പൊടിയൊക്കെ മാറ്റി മറിച്ചൊക്കെ ഇടുന്നുണ്ട്. മാഗി ഇല്ലെങ്കിൽ നമുക്ക് അതിനകത്ത് രണ്ട് മുട്ടയിടാം. മുട്ടക്കറിയാന്ന് പറയാം. മാഗി മസാല മുട്ടക്കറി.
അത് തന്നെ മാഗി മസാല മുട്ടക്കറി എന്നവൻ പറയും.
ആ മറ്റേതിടാ, ലാഫിംഗ് കൊണ്ട് രണ്ട് ചീസ്.
അതെന്തിനാ ഇടുന്നത്?
അത് ഞാൻ ഇടും.
പിന്നെ ബട്ടർ ഇതിനകത്ത് ഇരിപ്പുണ്ട്, അതങ്ങോട്ട് ഇട്ടാ മതി.
ഞാൻ മേടിച്ചോണ്ട് വന്നോ.
പിന്നെ പിന്നെ
ഇത് കൊള്ളാം. ടിങ് ടിങ്.
അത് പോയ നാളെ മാറും.
മറ്റേ വെട്ടത്തിനകത്ത് എടുത്തിട്ട്, വെട്ടത്തിനകത്താണോ അത്?
ഏതാ
ധനുഷിന്റെ പടത്തിൽ ഇങ്ങനെ എടുത്തിട്ട് ഞെട്ടിക്കള, കമ്മലെടുത്തിട്ട് ഇങ്ങനെ.
എന്നതാ അത്? ആര്യ
ധനുഷിന്റെ പടത്തിലുണ്ട്, റീമേക്കാ.
ദിനുഷല്ല, ധനുഷ്.
ധനുഷ്. ഓ, പണ്ട് ധനുഷിനെ ദിൽഖുഷ് എന്ന് പറഞ്ഞോണ്ടിരുന്ന ആളാ.
ധനുഷിന് ആര്?
ദിൽഖുഷ്. ഞാൻ അല്ല, നീ.
ആ നീ എന്നെ എല്ലാത്തിനും പിടിക്കണ്ട.
ഞാനാരെ പിടിച്ചു?
ദേണ്ടി ഇതിലെയൊക്കെ വീഴുന്നു.
നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോ? നിനക്ക് കലാപരമായി എന്തെങ്കിലും കഴിവുണ്ടോ? നിന്നെ നാലുപേരറിയൂ?
ആ നീ ഞാന് അപ്പ.
ആ ആ 5 പേർക്കറി. ഇതെന്തിനാ ഇടക്കിടയ്ക്ക് മുക്കുന്നേ? അതിനുള്ള സ്ഥലം ഇതല്ല.
ഓ, നല്ല നൂഡിൽസ് പോലെ ഇരിക്കുന്നു. മറ്റേ പ്രശ്നേഷോ ഒരുത്തനില്ലേ, പീയൂഷോ പ്രശ്നേഷോ?
പ്രശ്നം അതിന്റെ അല്ലേ ഇപ്പം എന്തോ ഫാമിലി പ്രോബ്ലംസ്.
അവൻ പറയത്തില്ലേ, ബർഗർ എടുത്ത് മണം നോക്കി, നല്ല ബർഗറിന്റെ മണം തിന്നിട്ട് നല്ല ബർഗറിന്റെ ടേസ്റ്റ്. താഴെ എടുത്ത കമന്റ് ഇട്ടേക്കും, പിന്നെ ബർഗർ തിന്നാ വട്ടേ മതി. മറ്റേ സാധനമുണ്ട്.
ആ മറ്റേ എന്നാ
നാളെ അവൻ ഇതെടുത്തരും ഈ വീഡിയോ.
ഏതാ എന്റെ വീഡിയോയോ? എന്തിന്?
ആ
അവനൊന്നും എന്റെ വീഡിയോ ഒന്നും കാണത്തില്ല. ഓ, ഇത് കണ്ടിട്ട് ടേസ്റ്റ് ഒക്കെ തോന്നുന്നുണ്ട്.
അടിയെടുത്തത്
നമുക്ക് ചായ കുടിക്കാൻ പോയാലോ?
എവിടെ
ഇവിടെ ഈ എന്നാ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോ
ചായ? എൻ്റെ വക സൂപ്പർ ചായ ഉണ്ട്. ഒരു കയ്യിൽ തുണി, ഒരു മുണ്ടിന്റെ തുണി വേണം, ഏലക്ക വേണം, കറുവപ്പട്ട വേണം, പിന്നെ മറ്റേ ഗ്രാമ്പു.
ചായ
ഇപ്പൊ ചായ ഉണ്ടാക്കി തരാം.
പാല് വേണ്ടേ?
കട്ടൻ ചായ കുടിച്ചാൽ മതി.
അല്ല, അതിന് കൈലിയുടെ തുണി എന്തിനാ?
കൈലിയുടെ തുണിയല്ല, മുണ്ടിന്റെ തുണി, വെള്ള.
ആ മുണ്ടിന്റെ തുണി എന്തിനാ?
അതൊക്കെ ഞങ്ങളുടെ ട്രേഡ് സീക്രട്ടാണ്. ഇപ്പൊ അമ്മ ഇവിടെ നിന്നില്ലേ, ഞാൻ ഇതിനകത്തൊരു ട്രേഡ് സീക്രട്ട് ചെയ്തായിരുന്നു.
കറുവപ്പട്ടയുടെ കൂടിടാനോ?
അമ്മ കണ്ടോ? ഇല്ലല്ലോ.
ഞാൻ മാഗി കഴിക്കത്തില്ലല്ലോ, അതുകൊണ്ട് എനിക്ക്
അതല്ലേ ആദ്യം പറഞ്ഞ കയ്യിൽ വെച്ചത് തുടച്ചെന്ന്. അതാണ് ട്രേഡ് സീക്രട്ട്.
അടിപൊളി അടിപൊളി, അത് കറക്റ്റ്. അതാണ് ട്രേഡ് സീക്രട്ട്.
ചൂട് നോക്കിക്കേ.
നമ്മൾ പാത്രം കഴുകും, ജെയ്സൺ കയ്യിൽ വെച്ച് തുടയ്ക്കും. അതാണ് ട്രേഡ് സീക്രട്ട്. മറ്റേ മറ്റേ ഇങ്ങനെയല്ലോ കാണിക്കുന്നത്. നീ കണ്ടായിരുന്നോ വീഡിയോ? ഞാൻ കണ്ടായിരുന്നു.
ശരിക്കും കുറുക്കനെ പോലെ.
ഏയ്, കുറുക്കൻ ഇതില് സൂപ്പറാ. അത് നത്തിരുന്ന് കാണിക്കുന്നത്.
അയ്യോ എനിക്ക് വയ്യേ. മതി, ഇനി ഇളക്കി അത് അടയായി പോവും.
അമ്മയ്ക്ക് അതല്ലേ ഇഷ്ടം.
അതെ.
അളിച്ചു വരാതെ.
ഇല്ല, ആ തക്കാളി ശരിക്കും ഉടഞ്ഞു വരണ്ടേ.
തക്കാളിയൊക്കെ ഉടഞ്ഞു.
ഇപ്പൊ റെഡി.
അങ്ങനെ Maggi ready. Bachelor ലൈഫാണ് അഭയം എൻ്റെ അപ്പച്ച. അല്ല, അഭയം എൻ്റെ അയ്യപ്പ.
ദോ പ്ലേറ്റ്.
അപ്പച്ചാന്നല്ല കേട്ടോ, അഭയാന്ന.
അപ്പച്ച നീങ്ങേരി.
അല്ല, അയ്യപ്പന്നല്ലേ
അതൊക്കെ വലിയ ഞാൻ ഇങ്ങനെ കുടച്ചിട്ട് നമ്മുടെ തല.
എന്റെ ദേഹ. ദൈവമേ, എന്റെ തല എന്തോ ചുമ്മാ കിട്ടിയ സാധനമാണോ? ഒരു പാത്രത്തിൽ വെച്ചാ പോരെ?
ജെയ്സന്റെ പരീക്ഷണമാണ്. ജെയ്സൺ ഓ ഗ്യാസ് ഓഫ് ചെയ്ത്.
അല്ല, ഞാൻ കാണിച്ചു തരാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മാഗി, ഇത്രയും ടേസ്റ്റ് ഒക്കെ ഉണ്ടല്ലേ.
അപ്പൊ ഞാൻ പിന്നെ എന്നെ ഉണ്ടാക്കി തന്നോണ്ടിരുന്നേ.
അയ്യോ കൊച്ചുണ്ടാക്കുന്ന മാഗി സൂപ്പറാട്ടോ.
ആ
ഈ ഫോർക്ക് അവിടെ നിന്ന് എടുത്തതാര്?
ഞാൻ
അയ്യേ അയ്യേ അയ്യേ,
പോടാ. പക്ഷെ ഇതൊക്കെ
ബ്ലോവർ വെക്കടാ അതിലോട്ട്.
ജങ്ക് ഫുഡ് അല്ലേ അല്ലേ?
ആ ഇങ്ങോട്ടിട്ട് നീ കഴിക്കണ്ട.
അവനിങ്ങനെ ആരുടെ പ്ലേറ്റിലേക്ക് കിട്ടുമെന്ന് നോക്കി അവനിരിക്കുന്നത്.
എന്റെ പുക വരുന്നമ്മേ.
അടുപ്പ വെച്ചുണ്ടാക്കിയ പുകയൊക്കെ വരും.
അടുപ്പലല്ലോ, പാത്രത്തിലല്ലേ വെച്ചുണ്ടാക്കിയേ.
അപ്പൊ ശരിക്കും മാഗി 2 മിനിറ്റ് മതി കേട്ടോ. കാരണം ഇത്രയും കുക്ക് ചെയ്യാൻ മതിയല്ലോ.
ഇത് ശരിക്കും ആകിയല്ലോ.
എല്ലാം റെഡിയാക്കി വെള്ളം എല്ലാം ചൂടാക്കി വെച്ചിട്ട് ഇതിടെ ചെയ്യാനാണേലും 2 മിനിറ്റ് മതി. ഓ ജോജി, അണ്ണാക്ക് വരെ വെന്ത് പോകട്ടോ.
ഓ കേറുന്നില്ല വലിച്ചിട്ട്.
വായി കൊള്ളുന്നത് കയറ്റണം.
മഴയും പിടിച്ചിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം നമ്മൾ വിചാരിച്ച് വീട്ടിൽ എന്തെങ്കിലും കുക്ക് ചെയ്യാം, ഞാൻ കുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം ജെയ്സൺ പറഞ്ഞു ഒരു വെറൈറ്റിക്ക് ജെയ്സൺ ഒരു സാധനം ഉണ്ടാക്കി തരാം. ഇവരവിടെ ജോലി സ്ഥലത്ത് ഇവർ തന്നെ നിൽക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്ന സാധനം ഉണ്ടാക്കി തരാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ച് വേറെ എന്തെങ്കിലും നല്ല സാധനം, വലിയ മെനക്കേടുള്ള സാധനമൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചത്. ഒന്നുമല്ല, മാഗി ഉണ്ടാക്കി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ അന്നേരം എനിക്ക് വലിയ പ്രതീക്ഷയില്ലായിരുന്നു. ഇപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഇനി തൊട്ട് അടുക്കള പണി,
തിരിച്ചു.
അതുകൊണ്ട് ഇനി തൊട്ട് അടുക്കള പണി ജെയ്സൺ ചെയ്യട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കൊള്ളാം, സൂപ്പർ. ടാറ്റാ. അപ്പം എന്നേലും
ടാറ്റ. കഴിക്കമ്മേ.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.